Dianthus plant നമുക്ക് ഇതേപോലെ ഒരുപാട് കാട് പോലെ വളർത്തണമെങ്കിൽ നമുക്ക് സ്ക്വയർ ടൈപ്പായിട്ടുള്ള വലിയ പോട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ നടാൻ പറ്റും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതേപോലെ തന്നെ ടൊമാറ്റോ ട്രേകളൊക്കെ കിട്ടൂലേ, അതിലും നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് ഉപയോഗിച്ച് നട്ടു കൊടുത്താലും ഇതേപോലെ തിങ്ങി നിറഞ്ഞ് ഇല കാണാതെ നമുക്ക് പൂക്കൾ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കെയറുകളാണ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ കുറേ തൈകൾ നമുക്ക് ഉണ്ടാക്കി കുഞ്ഞു ബേബി പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള എ ടു സെഡ് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുന്ന സമയത്ത് ഒരുപാട് പ്രായമായ ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് ഇതേപോലെ തന്നെയും പിന്നെ ഒറ്റൊറ്റയ്ക്കുള്ള പൂക്കളൊക്കെ വരുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് പ്രൂൺ ചെയ്തിട്ട് പുതിയൊരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരുപാട് പൂക്കളൊന്നും വരാതെ നിൽക്കുന്ന പ്ലാന്റുകൾ എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നത്, അതേപോലെ തന്നെ ഇതേപോലെ ഒരുപാട് വലിയ പ്ലാന്റ് ആക്കിയിട്ട് എടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നോക്കുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഇതേപോലെ ഇതൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് വേര് പിടിപ്പിച്ച് നമുക്ക് ഈ പ്ലാന്റിൽ നിന്ന് മദർ പ്ലാന്റിൽ നിന്ന് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്കൊന്ന് സോയിൽ ലെയറിങ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിന് നമുക്ക് കൊക്കോപീറ്റ് വരുന്നതുണ്ടല്ലോ, അല്ല കൊക്കോപീറ്റ് ഒരു തുണിയിൽ കെട്ടിയിട്ട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ജിഫി കിറ്റുകൾ ജിഫി ബാഗുകൾ മേടിച്ചിട്ട് നമുക്ക് അതിൻ്റെ നീട്ടം കൂടിയ ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക അതുപോലെ. അതിനുശേഷം നമുക്ക് അതപ്പോൾ അത് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ടാവുക അല്ലേ ഈ ഒരു ചകിരിച്ചോറ്. ഇത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തണം. കുതിർത്തിയതിന് ശേഷം വേണം നമുക്ക് ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ചെടിയുടെ തണ്ടിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വേര് ഈ തണ്ടിന്ന് വരികയും അത് പിന്നീട് നന്നായിട്ട് വേര് വന്നു എന്ന് നോക്കി കഴിയുമ്പം വേര് വന്നിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തെടുത്ത് നമുക്ക് പുതിയൊരു പോട്ടിലേക്ക് നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ ഈ ഒരു മദർ പ്ലാന്റ് നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ കട്ടിങ്സ് നട്ടാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ കുറച്ചുകൂടി പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്ന ഒരു ടിപ്സാണ് ഇപ്പോൾ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക മദർ പ്ലാന്റിൽ നിന്ന്, അതേപോലെ തന്നെ ഇത് വേറൊരു പോട്ടിലേക്ക് എങ്ങനെയാണ് നട്ടു കൊടുക്കുന്നതെന്നൊക്കെ പെട്ടെന്ന് നോക്കിയതിന് ശേഷം മറ്റ് സീക്രട്സ് ടിപ്സുകളും കൂടിയും തുടർന്നുള്ള സമയത്ത് നോക്കാം. അപ്പോൾ കണ്ടോ, വേരൊക്കെ നമ്മൾ ഇതേപോലെ ജിഫി ബാഗ് ഒരാഴ്ച ആയിട്ടേ ഉള്ളത് വെച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. വേരൊക്കെ കണ്ടോ ജിഫി ബാഗിൻ്റെ അടിഭാഗത്ത് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈർക്കിൾ എന്തെങ്കിലും വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത് ഈ ഒരു ഇതുമായിട്ട്. അപ്പോൾ ഇതെന്ന് കണ്ടോ, ഇത് നമുക്ക് കുറച്ചുകൂടി വലിയൊരു പോട്ടിലേക്ക് നമുക്ക് ഈ ജിഫി കിറ്റ് നമുക്ക് നട്ടു കൊടുക്കാം. ഇതിൽ തന്നെയും പിന്നെയൊക്കെ ആയിട്ട് പൂക്കൾ വരാൻ തുടങ്ങും. അങ്ങനെ വരുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എങ്കിലാണ് നമുക്ക് ഇതൊന്ന് വലിയൊരു ചെടിയാക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോരോ പൂക്കളൊക്കെ വരുന്ന സമയത്ത് തന്നെ ഒന്ന് കട്ട് ചെയ്ത് ഇതേപോലെ ഒന്ന് ആക്കി നന്നായിട്ട് വളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടിപൊളിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ കിളകളൊക്കെ വരുന്ന സമയത്ത് തന്നെ ആ ചെടിയുടെ ചുവട്ടിൽ നിന്നൊക്കെ കിളകളൊക്കെ പറിച്ച് മാറ്റി കൊടുക്കുക.
അല്ലെങ്കിൽ ഈ ഒരു ചെടി മുരടിച്ച് പോകാനും മറ്റ് കിളകൾ കൂടുതലായിട്ട് വളർന്നു വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇത് നമ്മൾ ഇതേപോലെ ഓരോരോ പൂക്കളായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ അടിഭാഗത്തുനിന്ന് സ്ട്രോങ് ആയിട്ടുള്ള പുതിയ പുതിയ ബേബി പ്ലാന്റുകൾ വരും. കണ്ടോ, ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ രണ്ട് ഭാഗത്ത് കൂടി നമുക്ക് പിന്നെയും കുറേ ബ്രാഞ്ചുകൾ വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ചെടി വലിയൊരു ചെടിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഓരോരോ പൂക്കൾ വരുന്ന സമയത്ത് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. വലിയൊരു ചെടിയായതിനു ശേഷം പിന്നെ വരുന്ന പൂക്കളൊക്കെ നമുക്ക് അതിൽ തന്നെ നിർത്തി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തയ്യായിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇതേപോലെ രണ്ടും മൂന്നും കൊല്ലമായി അതിൽ പൂക്കൾ കുറയുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ അതിൻ്റെ ആ തണ്ട് മാത്രം ചുവട് ഭാഗത്തുള്ളത് നിർത്തിയിട്ട് ബാക്കിയുള്ള ഇലകൾ വരുന്ന ഭാഗമൊക്കെ അങ്ങോട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു പ്ലാന്റ് എടുത്ത് മാറ്റിയിട്ട് പുതിയ പിന്നെ നല്ല പോട്ടി മിക്സ് നിറച്ച് അതിലേക്ക് വേണം നമ്മൾ ഈ ഒരു ചെടീനെ നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് ട്രിം ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. നന്നായിട്ട് ഇലയൊന്നും നിർത്താതെ എല്ലാ ഭാഗങ്ങളും തണ്ട് മാത്രം നിർത്തിക്കൊണ്ട് കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് വേറെ പുതിയൊരു പോട്ടിലേക്ക് നമുക്ക് നല്ലൊരു പോട്ട് മിക്സൊക്കെ നിറച്ച് നട്ടു കൊടുക്കാം. എങ്കിലാണ് നമുക്ക് ഇതിന് നല്ല നല്ല റിസൾട്ട് കിട്ടുള്ളൂ. നിറച്ച് നമുക്ക് തിങ്ങി നിറഞ്ഞിട്ടതിൽ പ്ലാന്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇല്ലെങ്കിൽ അത് മഞ്ഞ കളറായിട്ടങ്ങ് അഴുകിപ്പോവും. അപ്പോൾ ഈ ഒരു തണ്ടിന്ന് പുതിയ വേര് വരും. ആ വേരിന്ന് പുതിയ വേര് വന്നു കഴിയുമ്പോഴത്തേക്ക് ആ തണ്ടിന്ന് തന്നെ ചെറിയ ചെറിയ ബേബി പ്ലാന്റുകൾ ഒരുപാട് വരും. കണ്ടോ, ഇതേപോലെ മെല്ലെ ഇങ്ങ് ഇളക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ കുറച്ച് വേരൊക്കെ പൊട്ടിപ്പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ബാക്കി അതിൽ വെള്ള വേരുകൾ മാത്രം മതി. അപ്പോൾ മെല്ലെ നമ്മളിങ്ങ് ഇളക്കിയെടുക്കുക. അപ്പോൾ ഒന്ന് നനച്ച് ഒക്കെ കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഉറച്ചിരിക്കുന്ന മണ്ണാകുമ്പോൾ വലിച്ച് പറിച്ചെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഒന്ന് വെള്ളമൊക്കെ ഒന്ന് നനച്ച് വെച്ച് ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം വേണം നമ്മളതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കരിയില കമ്പോസ്റ്റ് ഇവിടെ പോട്ടിൽ നിറച്ച് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ചരിച്ചോറും മണ്ണും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് പകുതി പകുതി എടുത്ത് മിക്സ് ചെയ്തിട്ട് പോട്ട് മിക്സ് ഉണ്ടാക്കാം. ചാണകപ്പൊടി ഇപ്പോൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിനൊന്ന് നന്നായിട്ടൊക്കെ വേര് പിടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് മുകൾ ഭാഗത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേപോലെ അടർന്ന് വന്നിട്ടുള്ള ചെറിയ പീസുകളൊക്കെ ഉണ്ട്, അതൊക്കെ തന്നെ അതിൽ വെച്ചതിന് ശേഷം നമുക്ക് മുകൾ ഭാഗത്തേക്ക് നമുക്ക് പിന്നെ കുറച്ച് ചകിരിച്ചോറ് പകുതി ഭാഗത്തേക്ക് കുറച്ച് പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ ഇത് മുകൾ ഭാഗത്ത് ചെടിയുടെ ആ ഒരു മുകൾ ഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ തണ്ട് കാണാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു വളവും അതേപോലെ തന്നെ ചകിരിച്ചോറൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം മുകൾ ഭാഗത്ത്. അപ്പോഴാണ് നല്ല സ്ട്രോങ് ആയിട്ട് പെട്ടെന്ന് തന്നെ വേര് ഈ ഒരു പ്ലാന്റിൽ നിന്ന് വരുള്ളൂ. അതേപോലെ തന്നെ വരുന്ന ആ വേരുകളൊക്കെ നന്നായിട്ട് ആഴ്ന്ന് ഈ ഒരു ആ പുതിയ പോട്ടി മിക്സിലേക്ക് ഇറങ്ങിക്കഴിയുമ്പം കൂടുതൽ റിസൾട്ട് കിട്ടും. നിറച്ചു നല്ല കരുത്തുള്ള ബ്രാഞ്ചുകൾ അതേപോലെ തന്നെ ബേബി പ്ലാന്റും ഇതൊന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നനയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടെ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാതെ രാവിലെ മാത്രം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വൈകിട്ട് മാത്രം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പോട്ടി മിക്സ് നല്ല ഡ്രൈ ആവാനായിട്ട് അനുവദിക്കരുത്. അതേപോലെ തന്നെ ഒരുപാട് വെള്ളം ഇതിൻ്റെ ചുവട്ടിലോ കെട്ടി നിന്നാലും ഇതിൻ്റെ വേരുകൾ അഴുകിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നല്ല സൂര്യപ്രകാശം കിട്ടുന്നൊരു സ്ഥലത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു രാവിലെ മുതൽ ഒരു ഉച്ച വരെയൊക്കെയുള്ള വെയിൽ, ആ ഒരു വെയിൽ കൊള്ളുന്ന സമയത്താണ് ഇന്ന് കൂടുതൽ ബ്രാഞ്ചുകൾ വരുള്ളൂ. അതേപോലെ തന്നെ നല്ല പൂക്കളും കിട്ടുള്ളൂ. അപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് തട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. ഡയറക്റ്റ് സൺലൈറ്റ് തട്ടുന്ന ഒരു സ്ഥലത്ത് ഫുൾ ടൈമായിട്ട് വെച്ച് കഴിഞ്ഞാലും പൂക്കൾ കുറയാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഇനി നമുക്ക് ഇത് കണ്ടോ, ഇതേപോലെ ടൊമാറ്റോ ട്രേകളോ അല്ലെങ്കിൽ സ്ക്വയറായിട്ട് വരുന്ന വലിയ ട്രേയിലൊക്കെ നമുക്ക് നട്ടത് കൊടുക്കാം, പോട്ടിലൊക്കെ നട്ടു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ജിഫി കിറ്റിലൊക്കെ വെച്ച് തൈകൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അത് നമ്മൾ വലിയൊരു ഗ്രോ ബാഗിലേക്കോ അല്ലെങ്കിൽ ചട്ടിയിലേക്കൊക്കെ മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിൽ പൂക്കൾ വരുന്ന സമയത്ത് നമ്മൾ തൈ നട്ട് വരുന്ന സമയത്തായാലും നമ്മൾ ഇതേപോലെ ആദ്യം ആദ്യം വരുന്ന പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. മുട്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ പ്രൂണിങ്ങൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ബ്രാഞ്ചുകൾ അടിഭാഗത്തുനിന്ന് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിറച്ചു നമുക്ക് തിങ്ങി നിറയും. അപ്പോൾ മുന്നേ ആദ്യം നമ്മൾ കാണിച്ച പോലെ തന്നെ ഈ ഒരു ഇല കാണാതെ നിറച്ചു നമുക്ക് പൂക്കൾ കിട്ടും. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് ഈ തൈകൾ എങ്ങനെയാണ് മാറ്റി നടുന്നതെന്ന് നോക്കാം. ഇതേപോലെ ഈ ഒരു ചെറിയ ചട്ടിയിലേക്ക് മാറ്റി അതിനുശേഷം നമുക്ക് കുറച്ചുകൂടി വലിയ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കണം. എങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേര് വരുന്നൊരു പ്ലാന്റാണ്. പക്ഷേ എന്താ നമ്മൾ പറയുക, വളരെ നേർത്ത വേരായതുകൊണ്ട് തന്നെ ഒരുപാട് വളങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് മാസത്തിലൊരു പ്രാവശ്യമൊക്കെ നമുക്ക് വളങ്ങൾ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള വളങ്ങൾ ചെയ്യാതെ നേർപ്പിച്ച് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത വളങ്ങൾ മാത്രമാണ് അതിന് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വേരഴുകി പോകുന്ന പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒന്നിൽ കൂടുതൽ കളറുകൾ ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. മുകൾ ആ ഒരു തണ്ട് വരുന്ന ഭാഗത്തൊക്കെ മണ്ണോ അല്ലെങ്കിൽ എന്താണോ നമ്മൾ പോട്ടി മിക്സായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഇട്ട് കൊടുക്കുന്നത് അതിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള വളം ചെയ്യാതെ ചാണകം നമ്മളൊരു കപ്പ് അഞ്ച് ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കി വെക്കുന്നു. അതിനുശേഷം അതിൻ്റെ തെളി എടുക്കുന്നു. ഒരു കപ്പ് ചാണകത്തിൻ്റെ തെളിയിലേക്ക് ഒരു കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ച് നമുക്കതിന് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നേർപ്പിച്ച് നല്ലോണം ഡയലൂട്ട് ചെയ്ത വളങ്ങൾ മാത്രം ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ മുന്നേ പറഞ്ഞ പോലെ വേരുകൾ അഴുകി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ലൈക്കും ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബും ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുന്നു വിചാരിക്കുന്നു. നല്ല കണ്ടൻറ്റും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. Bye bye.